നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ കർക്കിടകം രാശിയിൽ ഉൾപ്പെടുന്ന പുണർതം നക്ഷത്രത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്ര ജാതരുടെ ജൂൺ മാസ ഫലങ്ങളെക്കുറിച്ചാണ് നോക്കുവാൻ പോകുന്നത്. ഓരോ ഗ്രഹങ്ങളുടെയും സഞ്ചാരക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ കുടുംബം, സാമ്പത്തികം, ആരോഗ്യസ്ഥിതി തുടങ്ങി എല്ലാ കാര്യങ്ങളിലും സ്വാധീനം ചെലുത്തുന്നു. ഈ അധ്യായത്തിൽ പറയുന്ന ഗ്രഹാടിസ്ഥാന ഫലങ്ങളെ മുൻനിർത്തി ജൂൺ മാസത്തെ കാര്യങ്ങളെ പക്വതയോടെ ഏവർക്കും കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജൂൺ മാസത്തെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. സൂര്യൻ രണ്ടാം ഭാവമായ ഇടവം രാശിയിൽ നിന്ന് ജൂൺ പതിനഞ്ചിന് മിഥുനം രാശിയിലേക്ക് സഞ്ചാരം മാറും. ശുക്രൻ ഇരുപത്തിയെട്ടാം തീയതി വരെ മേടം രാശിയിലും തുടർന്ന് ഇരുപത്തിയൊമ്പതിന് ഇടവം രാശിയിലേക്കും മാറും. ബുധന് ജൂൺ മാസം രണ്ട് രാശിമാറ്റങ്ങളാണ് ഉള്ളത്. ജൂൺ ആറിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ ഇരുപത്തിരണ്ടിന് മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്കും മാറും. വ്യാഴം രാശിയുടെ മൂന്നാം ഭാവത്തിലും കുജൻ നാലാം ഭാവമായ കർക്കിടകത്തിൽ നിന്ന് ജൂൺ ഏഴാം തീയതി ചിങ്ങം രാശിയിലേക്ക് മാറും. രാഹു പതിനൊന്നാം ഭാവമായ കുംഭം രാശിയിലും സഞ്ചരിക്കും. കർമ്മകാരകനായ ശനി മീനം രാശിയുടെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ബലവാനായി നിലകൊള്ളുന്നതിനാൽ ജാതകത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനിയുടെ പ്രഭാവം കുറയുകയും ഉയർച്ചയ്ക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്യും. ജാതകത്തിൽ ശനി ബലവാനല്ല എങ്കിൽ ശനിയുടെ ദോഷഫലങ്ങൾ അലട്ടുകയും ചെയ്യും. കർക്കിടകം രാശിക്കാർക്ക് ഈ ജൂൺ മാസത്തിൽ ഗുണദോഷ സമ്മിശ്രമായ അനുഭവമാണ് സാമ്പത്തിക കാര്യങ്ങളിൽ വരുന്നത്. കഴിഞ്ഞ ആറു മാസത്തോളം വന്നിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ചെറിയൊരു ആശ്വാസം ജൂൺ പതിനെട്ട് മുതൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിൽ മുപ്പതിനും മുപ്പത്തിയെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആയില്യം നക്ഷത്ര ജാതർക്ക് ജൂൺ ഏഴ് വരെ കടം വാങ്ങി കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടുന്ന സാഹചര്യം കാണുന്നുണ്ട്. പുണർതം, പൂയം നക്ഷത്ര ജാതർക്ക് ഒരു പരിധിവരെ സാമ്പത്തിക ഇടപാടുകൾ നടന്നു പോകുന്നതാണ്. പൊതുവെ മാസത്തിന്റെ രണ്ടാം പകുതിക്ക് ശേഷം കാര്യങ്ങൾ അനുകൂലമായി വരും. പ്ലാനിംഗ് എന്ന നിലയിൽ കുറച്ചു ധനം എപ്പോഴും കരുതി വയ്ക്കുന്നത് ഗുണകരമാണ്. സ്വർണവുമായി ബന്ധപ്പെട്ട് ലോൺ വയ്ക്കുന്ന സാഹചര്യങ്ങൾ വരുമെങ്കിലും തിരികെ എടുക്കുന്നതിൽ ലാഗ് വന്നാലും സാധ്യമാകുന്നതാണ്.
ഉദ്യോഗപരമായി കർക്കിടകം രാശിക്കാർ നല്ലതുപോലെ സ്റ്റഡി ചെയ്ത് ഡോക്യുമെന്റ്സ്, വർക്ക് ഡിസിഷൻസ്, എക്സിക്യൂഷൻസ് ഇവയൊക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. കാരണം കുജന്റെ സ്ഥാനം നീചത്തിലായതിനാൽ ചെയ്തു തീർക്കേണ്ടുന്ന കാര്യങ്ങളിൽ വേണ്ടത്ര ചിന്താശേഷി ലഭിക്കാതെ വരുന്ന സാഹചര്യങ്ങൾ വരും. എത്ര തിരക്കായിരുന്നാൽ തന്നെയും കർമ്മ മേഖലയിലെ ഏത് പ്രവൃത്തിയായിരുന്നാലും സമ്മർദ്ദങ്ങൾ വന്നിരുന്നാലും മനസ്സിനെ ശാന്തമാക്കി ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ പോസിറ്റീവ് റിസൾട്ട് വരുന്നതാണ്. സർക്കാർ, സ്വകാര്യ മേഖല, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കെല്ലാം ഇത് ഒരുപോലെ ബാധകമാകുന്നതാണ്. മെഡിറ്റേഷൻ, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നത് ഈ ഒരു മാസത്തേക്കെന്നല്ല, മുമ്പോട്ടുള്ള ജീവിത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാകും. നാല്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തിനാല് എന്നീ തീയതികൾ ഉദ്യോഗപരമായി ഗുണകരമായി കാണുന്നില്ല. ആയതിനാൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മാസപകുതിക്ക് ശേഷം വിദേശത്ത് പോകുവാൻ നിൽക്കുന്നവർക്ക് ഗുണകരമാണ്. കുടുംബപരമായി കർക്കിടകം രാശിക്കാർക്ക് ജൂൺ മാസം അനുകൂലമാണ്. ശനിയുടെ സ്ഥാനം ശുഭസ്ഥാനത്തായതിനാൽ കുറച്ചു നാളുകളായി വിരഹം അനുഭവിച്ചു വന്നിരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതർക്ക് ജീവിത പങ്കാളിയുമായി ബന്ധം ദൃഢമാക്കുവാനുള്ള സാഹചര്യം വരുന്നതാണ്. ദമ്പതിമാർക്കിടയിൽ കമ്മ്യൂണിക്കേഷൻസ് വളരെ പ്രാധാന്യമുള്ളതാകയാൽ സംസാരത്തിൽ ഒരു അച്ചടക്കം വരുന്നത് ഏറെ ഗുണകരമായിരിക്കും. സന്താനങ്ങളെക്കൊണ്ട് സന്തോഷകരമായ സാഹചര്യം വരുമെങ്കിലും ചില ദുർവാശികൾ നിമിത്തം മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചെറിയ നീരസങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഇനി പ്രണയബന്ധത്തിലേക്ക് വരുമ്പോൾ കമിതാക്കൾക്കിടയിൽ ചെറിയ നാളുകളിലേക്ക് വിരഹത്തിന് യോഗം കാണുന്നതിനാൽ പരസ്പരം യോജിച്ചു പോകുവാൻ ശ്രമിക്കുക. പൂയം നക്ഷത്രജാതരിൽ പ്രണയബന്ധങ്ങൾ ഉള്ളവരിൽ ബ്രേക്കപ്പിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നത് ബെറ്ററായിരിക്കും. അടുത്തത് ബിസിനസ് പരമായി നോക്കുമ്പോൾ ചൊവ്വയുടെയും കേതുവിൻ്റെയും സ്ഥാനം മോശാവസ്ഥയിലായതിനാൽ പരിശ്രമം വേണ്ടി വരുന്ന ഒരു മാസമാണ്. മിഥുനക്കൂറുകാരുടെ ഫലത്തിൽ സൂചിപ്പിച്ചതുപോലെ പുതിയ നിക്ഷേപങ്ങളിൽ എടുത്തു ചാടി ചെയ്യാതെ നല്ലതുപോലെ വിശകലനം നടത്തിയും അഭിപ്രായങ്ങൾ തേടിയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിജയവും വരും. ധനനഷ്ടം വരാതെ ഈ മാസം കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുക. മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ബിസിനസ് ചെയ്യുന്നവർക്ക് ജൂൺ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതി അനുയോജ്യമാണ്. പൊതുവെ കർക്കിടകം രാശിക്കാർക്ക് ബിസിനസ്സിൽ ഒരു മന്ദത വരുന്ന ഒരു മാസമായിരിക്കും ജൂൺ മാസം.
അടുത്തതായി ആരോഗ്യപരമായി പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി അനുകൂലമല്ലാത്തതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഉദരം, കഴുത്ത്, സ്കിൻ ഇവ പരമായി ശ്രദ്ധ കൊടുക്കുന്നത് ഉത്തമമാണ്. പുണർതം പൂയം നക്ഷത്ര ജാതരുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതും ആയില്യം നക്ഷത്ര ജാതരുടെ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നതും ഉത്തമമാണ്. അടുത്തത് വിദ്യാപരമായി ചിന്തിക്കുമ്പോൾ വിദ്യാപരമായി വിദ്യാർത്ഥികൾക്കും വിദേശ പഠനത്തിനായി വിദേശത്ത് പോകുന്നവർക്കും ജൂൺ പതിനേഴിന് ശേഷം അനുകൂലമാണ്. ജൂൺ മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച അലസത വരുവാൻ ഇവർക്കിടയുണ്ട്. പ്രശ്ന പരിഹാരാർത്ഥം മഹാവിഷ്ണു ഭഗവാന് തൃക്കൈ വെണ്ണയും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജയും ചെയ്യുന്നത് ഈ ഒരു ജൂൺ മാസം ഉത്തമമായി കാണുന്നു. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.